ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കുമെതിരെ അതിശക്തമായ യുദ്ധം നടത്തുന്നതിന് പിന്നാലെ ഇറാനിൽ രാഷ്ട്രീയ അട്ടിമറിക്കുള്ള സൂചനകൾ പുറത്തു വരുന്നു. ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്ത ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ പ്രസംഗത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്ന്, ഭരണകൂട ദുരിതത്തിൽ നിന്ന് ഉടൻ തന്നെ മോചിതരാകുമെന്ന് വ്യക്തമാക്കുകയാണ്. ഇറാൻ ജനതയോടൊപ്പം ഇസ്രായേലുണ്ട്. ഇറാൻ ജനത ഇപ്പോൾ ഒരു കൂട്ടം മതഭ്രാന്തന്മാരുടെ പിടിയിലാണ് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു സൂചിപ്പിക്കുന്നു. നിങ്ങളോട് അല്പമെങ്കിലും കരുണയും സ്നേഹവുമുള്ള ഒരു ഭരണകൂടമായിരുന്നുവെങ്കിൽ അവർ പശ്ചിമേഷ്യയിൽ അനാവശ്യമായി യുദ്ധങ്ങൾ ഉണ്ടാക്കുമായിരുന്നില്ല. ആ യുദ്ധങ്ങൾക്കും ആയുധക്കടത്തിനും വേണ്ടി കോടിക്കണക്കിന് ഡോളർ അവർ ചെലവിടുമായിരുന്നില്ല. ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഇറാനിലെ ജനതയുടെ ജീവിതം സുഖകരമാക്കാനും അത് സൗകര്യപൂർണമാക്കാനും അവർ ശ്രമിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്നതോ ഒരു കൂട്ടം മതഭ്രാന്തന്മാരായിട്ടുള്ള ഭരണാധികാരികൾ അവരുടെ ജനതയെ ശ്രദ്ധിക്കാതെ അവരുടെ മത താല്പര്യങ്ങൾ മാത്രം നടപ്പാക്കാൻ ഉദ്ദേശിക്കുകയും അതിൻ്റെ ഫലമായി അഞ്ചു ഭൂഖണ്ഡങ്ങളിൽ മത തീവ്രവാദം വ്യാപിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ജനതയ്ക്ക് സമാധാനം വേണം. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ഹമാസിനുമെതിരെയുള്ള യുദ്ധം ഇസ്രായേൽ ജനതയ്ക്ക് ചെയ്തേ തീരൂ. എന്നാൽ തിരിച്ച് ഇറാൻ നടത്തുന്നത് എന്താണ്? ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇത്തരം ഭീകര സംഘടനകൾക്ക് പണം വാരിക്കോരി നൽകുന്നു, ആയുധങ്ങൾ വാരിക്കോരി നൽകുന്നു. അവരുടെ ഖജനാവ് അതിനുവേണ്ടി അവർ ദുരുപയോഗം ചെയ്യുന്നു. ഫലമോ ഇറാനിലെ ജനത നരകയാതന അനുഭവിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ എന്ന ഭരണകൂടം ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്, ഇസ്രായേൽ ഇറാൻ ജനതയോടൊപ്പമുണ്ടാകും. ഇറാൻ ജനത സമാധാനത്തോടു കൂടിയുള്ള ഒരു നാളെ സ്വപ്നം കാണുന്നുണ്ട്. ആ സ്വപ്നത്തിലേക്ക് ഇസ്രായേൽ ഇറാനെ കൊണ്ട് ചെന്നെത്തിക്കും. നിങ്ങളുടെ ഭരണകൂടത്തിന് ഉടൻ മാറ്റമുണ്ടാകും. നിങ്ങളുടെ മതഭ്രാന്തന്മാരായ ഭരണാധികാരികളിൽ നിന്ന് അധികം വൈകാതെ നിങ്ങൾക്ക് മോചനമുണ്ടാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. എത്രത്തോളം ആർജവത്തോടു കൂടിയുള്ള ഒരു പ്രസംഗമായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റേതെന്ന് നമ്മൾ ചിന്തിക്കണം. ഇറാനിലെ ഭരണകൂടത്തിൽ നിന്ന് ഇറാൻ ജനതയ്ക്കുടൻ മോചനമുണ്ടാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ മസൂദ് പെഷസ്കിയാന്റെയും അതുപോലെ അയത്തുള്ള അലി ഖമേനിയുടെയും കയ്യിൽ നിന്ന് ഇറാന്റെ ഭരണം നഷ്ടപ്പെടുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുകയാണ്. എത്രത്തോളം കടന്നു കയറിയുള്ള ആക്രമണമാണ് ഇസ്രായേലിൻ്റെത് നമ്മൾ ചിന്തിക്കണം. ഇറാനിലേക്ക് ഒന്നോ രണ്ടോ റോക്കറ്റുകൾ അയക്കുകയല്ല ചെയ്തത്, ഇറാന്റെ ഭരണകൂടം ഉടൻ നിലം പതിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു.
ഇറാൻ ഭരണകൂടത്തെ ഞങ്ങൾ നിലം പതിപ്പിക്കും, ഇറാൻ ഭരണകൂടത്തെ ഞങ്ങൾ അട്ടിമറിക്കും. ഇറാനിലെ ജനത എൺപത് ശതമാനത്തോളം ജനത ഈ ഭരണകൂടത്തെ ആഗ്രഹിക്കുന്നില്ല, ഈ ഭരണത്തെ ആഗ്രഹിക്കുന്നില്ല. മതവെറിയന്മാരായ ഈ ഭരണകർത്താക്കളെ അവർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എന്നിട്ടും തോക്കിന്റെയും ബോംബിന്റെയും ഒക്കെ ശക്തിയിൽ അവിടുത്തെ ജനതയെ അടിമകളാക്കി അവർ ഭരിക്കുകയാണ്. അതിൽ നിന്ന് ആ ജനതയ്ക്ക് മോചനമുണ്ടാകുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. എന്ത് എന്തിന്റെ എന്തിനുള്ള കോപ്പുകൂട്ടലാണ് ഇറാൻ എന്ന ചർച്ച ലോകമാകമാനം നടക്കുകയാണ്. ഇറാൻ ഭരണകൂടത്തെ അട്ടിമറിക്കാനാണോ, അതോ ഹിസ്ബുള്ളയുടെ തലവനെ തീർത്തതുപോലെ, ഹമാസിന്റെ തലവനെ തീർത്തതുപോലെ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ തീർത്തുകൊണ്ട്, അവരുടെ മുൻ പ്രസിഡന്റിനെ തീർത്തുകൊണ്ട്, മസൂദ് പെഷസ്കിയാൻ അടക്കമുള്ള ആളുകളെ തീർത്തുകൊണ്ട്, റവല്യൂഷണറി ഗാർഡിന്റെ പ്രധാനപ്പെട്ട കമാൻഡർമാരെ തീർത്തുകൊണ്ട് ഒരു ഭരണാസ്ഥിരത ഒരു ഭരണാസ്ഥിരത ഇറാനിലുണ്ടാക്കുകയും തങ്ങൾക്ക് അനുകൂലമായ ആളുകളെ അടുത്ത് ഭരണത്തിലെത്തിക്കുകയും ചെയ്യുക എന്നുള്ള വളരെ തന്ത്രപരമായ നീക്കമാണോ? മൊസാദ് ഒന്ന് ചിന്തിച്ചാൽ, ഒന്ന് തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കുമെന്ന് നമുക്കറിയാം. ലോകത്തെല്ലായിടത്തും മൊസാദിന്റെ ചാരക്കണ്ണുകളുണ്ട്. ഇറാനിലെ ടെഹ്റാനിൽ ഇറാൻ ഭരണകൂടം റവല്യൂഷണറി ഗാർഡിന്റെ സുരക്ഷയിൽ ഒളിപ്പിച്ചു നിർത്തിയ ഇസ്മായിൽ ഹനിയെ ആ രാജ്യത്തിനകത്ത് കയറി മറ്റൊരാൾക്കും ഒരു പോറൽ പോലും ഏൽക്കാതെ തീർത്തതാണ് മൊസാദ്. അതുപോലെ ഇറാന്റെ മുൻ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ അപകട മരണം, അതിലും ദുരൂഹതകൾ നിരവധിയുണ്ട്. ഇപ്പോൾ ഇതാ ഹസൻ നസറുള്ളയെ വധിച്ചതിന് പിന്നാലെ ഇറാൻ ഭരണകൂടം തന്നെ ആയത്തുള്ള അലി ഖമേനിയെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നു, മാളത്തിൽ ഒളിപ്പിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഖമേനിയുടെയും തല ചിലപ്പോൾ ഇസ്രായേലിന്റെ ചാരന്മാർ എടുക്കുമെന്നുള്ളത് അവർക്കറിയാം. മൊസാദിന്റെ ചാരക്കണ്ണുകളിൽ നിന്ന് പരമാവധി ഒളിപ്പിച്ചു നിർത്തുകയാണ് ആയത്തുള്ള അലി ഖമേനിയെ. അത്തരത്തിൽ ഒരു വലിയ ഭീഷണി ഇറാന് നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഹൂതികളെ ഈ ഹൂതികളുടെ ഹുദൈദ തുറമുഖം ആക്രമിച്ച് ഇറാന്റെ ആയുധ വിതരണ ശൃംഖലയെ തകർത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഏറ്റവും നിർണായകമായ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇറാൻ ജനതയ്ക്ക് അധികം വൈകാതെ സ്വതന്ത്രരാകാം, ഇസ്രായേലിനെ പോലെ സമാധാനമായി ഇറാൻ ജനതയ്ക്ക് ജീവിക്കാം, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്നുണ്ട്. മതഭ്രാന്തന്മാരായ ഭരണാധികാരികളിൽ നിന്ന് ഇറാൻ ഉടൻ മോചിപ്പിക്ക മോചിക്കപ്പെടും എന്ന് പറയുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏറ്റവും പ്രധാനമായ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട്. മതഭ്രാന്തരായ ഒരു ചെറിയ കൂട്ടം ദൈവാധിപത്യക്കാരെ നിങ്ങളുടെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും തകർക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. നിങ്ങൾ കൂടുതൽ സമാധാനം അർഹിക്കുന്നുണ്ട്. നിങ്ങളുടെ കുട്ടികൾ മികച്ചത് അർഹിക്കുന്നു. ലോകം മുഴുവൻ മികച്ചത് അർഹിക്കുന്നുണ്ട്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ബലാത്സംഗക്കാരെയും കൊലയാളികളെയും നിങ്ങൾ പിന്തുണയ്ക്കില്ലെന്ന് ഇസ്രായേലിനറിയാം. പക്ഷേ നിങ്ങളുടെ നേതാക്കൾ അവരെയൊക്കെ പിന്തുണയ്ക്കുകയാണ്.
നിങ്ങൾ ഇപ്പോൾ ഉള്ളതിലും കൂടുതൽ അർഹിക്കുന്നുണ്ട്. ഇസ്രായേൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. നമുക്ക് ഒരുമിച്ച് സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഭാവി അറിയാം. ഇതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതായത് ഇസ്രായേലി ജനതയ്ക്ക്, ഇസ്രായേലിന് ഇറാൻ ജനതയോട് ഒരു എതിരുമില്ല, ഒരു വിരോധവുമില്ല. ഉള്ളത് മതഭ്രാന്തന്മാരായ ആ ഭരണാധികാരികളോട് മാത്രമാണ്. അവർ നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തെ ഇരുണ്ട കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവർ നിങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നില്ല, അർഹമായ ഒരു പരിഗണനയും നൽകുന്നില്ല. അവർ നിങ്ങളുടെ സമ്പത്ത് മുഴുവൻ ലോകത്താകെ ഭീകരവാദം വളർത്തുന്നതിന് ചെലവഴിക്കുകയാണ്. ഇവരിൽ നിന്ന് നിങ്ങൾക്ക് മോചനമുണ്ടാകണം. അഞ്ച് ഭൂഖണ്ഡങ്ങളിലും സമാധാനം പുലരണം. ഭീകരവാദം എന്നേക്കുമായി അവസാനിക്കണം. അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കൂ, അധികം വൈകാതെ നിങ്ങളുടെ ഭരണാധികാരികളിൽ നിന്ന് നിങ്ങൾക്ക് മോചനമുണ്ടാകും. വളരെ കൃത്യമായ മെസ്സേജ് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയ്ക്ക് നൽകുന്നത്. എത്രമാത്രം ആലോചിച്ചുള്ള വാക്കുകളാണ് എന്ന് നമ്മൾ ഓർക്കണം. അതായത് കേവലം ഒരു യുദ്ധമല്ല ഇറാനിലേക്ക് നടത്താൻ പോകുന്നത്. ഇസ്രായേലിന് ഭീഷണിയായിരിക്കുന്ന ഇറാന്റെ ഭരണകൂടത്തെ തന്നെ തീർക്കാൻ, ഒന്നായി തീർക്കാനുള്ള വമ്പൻ പദ്ധതിയാണിപ്പോൾ ഇസ്രായേൽ ആലോചിക്കുന്നത് എന്ന് ഈ വാക്കുകളിലൂടെ പുറത്തു വരികയാണ്. എത്രത്തോളം ആർജവത്തോടു കൂടിയുള്ള ഒരു പ്രസംഗമായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റേതെന്ന് നമ്മൾ ചിന്തിക്കണം. ഇറാനിലെ ഭരണകൂടത്തിൽ നിന്ന് ഇറാൻ ജനതയ്ക്കുടൻ മോചനമുണ്ടാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ മസൂദ് പെഷസ്കിയാന്റെയും അതുപോലെ ആയത്തുള്ള അലി ഖമേനിയുടെയും കയ്യിൽ നിന്ന് ഇറാന്റെ ഭരണം നഷ്ടപ്പെടുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുകയാണ്. എത്രത്തോളം കടന്നു കയറിയുള്ള ആക്രമണമാണ് ഇസ്രായേലിൻ്റെത് നമ്മൾ ചിന്തിക്കണം. ഇറാനിലേക്ക് ഒന്നോ രണ്ടോ റോക്കറ്റുകൾ അയക്കുകയല്ല ചെയ്തത്, ഇറാന്റെ ഭരണകൂടം ഉടൻ നിലം പതിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. ഇറാൻ ഭരണകൂടത്തെ ഞങ്ങൾ നിലം പതിപ്പിക്കും, ഇറാൻ ഭരണകൂടത്തെ ഞങ്ങൾ അട്ടിമറിക്കും. ഇറാനിലെ ജനത, എൺപത് ശതമാനത്തോളം ജനത ഈ ഭരണകൂടത്തെ ആഗ്രഹിക്കുന്നില്ല, ഈ ഭരണത്തെ ആഗ്രഹിക്കുന്നില്ല. മതവെറിയന്മാരായ ഈ ഭരണകർത്താക്കളെ അവർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എന്നിട്ടും തോക്കിന്റെയും ബോംബിന്റെയും ഒക്കെ ശക്തിയിൽ അവിടുത്തെ ജനതയെ അടിമകളാക്കി അവർ ഭരിക്കുകയാണ്. അതിൽ നിന്ന് ആ ജനതയ്ക്ക് മോചനമുണ്ടാകുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്.